ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ വൻ സ്രാവുകളിലേക്ക് അന്വേഷണം നീളുന്നു. കേസിലെ പ്രധാന സ്പോൺസറായ രമേശ് റാവുവിനെ ചോദ്യം ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചു. ഈ ആഴ്ച തന്നെ ഇയാളെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കും. മുൻ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എൻ വാസുവിന്റെ കാലയളവിൽ സ്പോൺസർഷിപ്പ് പ്രവർത്തനങ്ങളുടെ ഏകോപനം രമേശ് റാവുവിനായിരുന്നുവെന്ന കണ്ടെത്തലാണ് അന്വേഷണ സംഘത്തെ ഇയാളിലേക്ക് എത്തിച്ചത്. രമേശ് റാവുവിന് ഉന്നത രാഷ്ട്രീയ നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് സൂചന. മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പണം നൽകിയിരുന്ന പ്രധാന സ്പോൺസർമാരിൽ ഒരാളാണ് റാവു. സ്പോൺസർഷിപ്പിന്റെ മറവിൽ വലിയ തോതിലുള്ള അഴിമതിയും സ്വർണ്ണക്കടത്തും നടന്നിട്ടുണ്ടോ എന്നാണ് എസ് ഐ ടി പരിശോധിക്കുന്നത്. റാവുവിനെ ചോദ്യം ചെയ്യുന്നതോടെ കൊള്ളയിലെ ഉന്നതതല ബന്ധങ്ങൾ പുറത്തു വരുമെന്നാണ് കരുതുന്നത്. രമേശ് റാവുവിന് പുറമെ എറണാകുളം സ്വദേശിയായ ഒരു പ്രമുഖ വ്യവസായിയും അന്വേഷണ നിഴലിലാണ്. ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളുള്ള ഇയാളുടെ പേര് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ നിന്ന് കണ്ടെടുത്ത രേഖകളിൽ ഉണ്ടെന്നാണ് വിവരം. ഈ വ്യവസായിയും വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചേക്കും. സ്വർണ്ണക്കൊള്ളയിലെ പണം എങ്ങോട്ട് ഒഴുകിയത് എന്നതിന്റെ സൂചനകൾ ഇയാളിൽ നിന്ന് ലഭിക്കുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. കേസിലെ പ്രതികളുടെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ച് വിപുലമായ അന്വേഷണമാണ് നടക്കുന്നത്. അറസ്റ്റിലായ പ്രതികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ അവരുടെ സ്വത്തിൽ ഗണ്യമായ വർധനവുണ്ടായതായി എസ് ഐ ടി കണ്ടെത്തി. ശബരിമലയിലെ സേവന കാലയളവിനിടയിലാണ് ഈ ആസ്തി വർധന ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അനധികൃത സ്വത്ത് സമ്പാദനത്തിന് പ്രത്യേക കേസെടുക്കാനും സാധ്യതയുണ്ട്. പ്രതികളുടെ അക്കൗണ്ടുകളിൽ സംശയകരമായ രീതിയിലുള്ള പണമിടപാടുകൾ നടന്നതായി പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയെ ഔദ്യോഗികമായി അറിയിച്ചു. സ്വർണ്ണക്കൊള്ളയിലൂടെ സമ്പാദിച്ച പണം വെളുപ്പിക്കാൻ ബിനാമി ഇടപാടുകൾ നടത്തിയോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ വിശദമായ റിപ്പോർട്ടാണ് എസ് ഐ ടി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതേസമയം കേസുമായി ബന്ധപ്പെട്ട മുൻ ദേവസ്വം ബോർഡ് അംഗം കെ പി ശങ്കർദാസിന് വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. ഹൈക്കോടതി നടത്തിയ ചില പരാമർശങ്ങൾ നീക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളി. നിങ്ങൾ ദൈവത്തെ പോലും വെറുതെ വിട്ടില്ല എന്ന സുപ്രീം കോടതിയുടെ രൂക്ഷമായ വിമർശനം കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ശങ്കർദാസിനെ എന്തുകൊണ്ടാണ് കേസിൽ പ്രതി ചേർക്കാത്തതെന്ന് ഹൈക്കോടതി നേരത്തെ ചോദിച്ചിരുന്നു. കൊള്ളയിൽ ഇയാൾക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് സുപ്രീം കോടതിയും നിരീക്ഷിച്ചു. പ്രായത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് ഇയാളോട് അനുകമ്പയുള്ളതെന്നും കോടതി വ്യക്തമാക്കി. വരും ദിവസങ്ങളിൽ ഇദ്ദേഹത്തിനെതിരെ കൂടുതൽ അന്വേഷണ നടപടികൾ ഉണ്ടായേക്കാം. രമേശ് റാവുവിന്റെ മൊഴി രേഖപ്പെടുത്തുന്നതോടെ കേസിൽ നിർണായകമായ പല വഴിത്തിരിവുകളും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. സ്വർണ്ണപ്പൊതികൾ മാറ്റിയതിലും സ്വർണം ഉരുക്കി കടത്തിയതിലും സ്പോൺസർമാർക്ക് എന്ത് പങ്കാണുള്ളതെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ദേവസ്വം ബോർഡിലെ കൂടുതൽ ഉദ്യോഗസ്ഥരിലേക്കും അന്വേഷണം നീളാൻ സാധ്യതയുണ്ട്. പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഓരോ സാമ്പത്തിക ചലനങ്ങളും എസ് ഐ ടി നിരീക്ഷിക്കുന്നുണ്ട്. സ്വർണ്ണ വ്യാപാരികളിൽ നിന്നും സ്പോൺസർമാരിൽ നിന്നും ഇയാൾ കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയതായി മൊഴികളുണ്ട്. Smarts Creation C E O Pankaj Bhandari, സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധൻ എന്നിവരെ ഇതിനകം കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു കഴിഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് കേരള രാഷ്ട്രീയത്തിലും വലിയ ചലനങ്ങളാണ് ഉണ്ടാക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ ഇതിനോടകം തന്നെ പലയിടത്തായി പരാമർശിക്കപ്പെട്ടു കഴിഞ്ഞു. ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ ഉന്നതർക്ക് ഈ കൊള്ളയിൽ പങ്കുണ്ടെന്ന ആരോപണം ശക്തമാണ്. ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളിൽ പൂശാനായി കൊണ്ടുവന്ന സ്വർണത്തിന്റെ അളവിൽ വലിയ കൃത്രിമം നടന്നതായി എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. തേക്ക് തടിയിൽ ചെമ്പ് തകിട് പൊതിഞ്ഞ് അതിന് മുകളിൽ സ്വർണം പൂശുന്ന പ്രക്രിയക്കിടെയാണ് കൊള്ള നടന്നത്. സ്വർണത്തിന് പകരം മറ്റു ലോഹങ്ങൾ ഉപയോഗിച്ചതായും സംശയിക്കുന്നു. കൊള്ളയടിച്ച സ്വർണം കർണാടകയിലെ ബെല്ലാരിയിലുള്ള ജുവലറിയിൽ വിറ്റതായി Unnikrishnan Potti സമ്മതിച്ചിട്ടുണ്ട്. അവിടെ നിന്നും ഏകദേശം നാനൂറ് ഗ്രാം സ്വർണം എസ് ഐ ടി കണ്ടെടുത്തിരുന്നു. ഇത്തരത്തിൽ എത്രത്തോളം സ്വർണം വിറ്റഴിക്കപ്പെട്ടു എന്നതിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ശബരിമലയിലെ സ്വർണം മോഷ്ടിക്കപ്പെട്ട വാർത്ത വിശ്വാസികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. കുറ്റവാളികളെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാണ്. സുപ്രീം കോടതിയുടെ നിരീക്ഷണം ഈ വികാരത്തെ ശരിവെക്കുന്ന ഒന്നാണ്. കേസുമായി ബന്ധപ്പെട്ട ബാങ്ക് രേഖകൾ, ബിനാമി ഇടപാടുകൾ, ഫോൺ രേഖകൾ എന്നിവ എസ് ഐ ടി വിശദമായി പരിശോധിക്കുകയാണ്. രമേശ് റാവുവിനെ ചോദ്യം ചെയ്യുന്നതോടെ അഴിമതിയുടെ വേരുകൾ കൂടുതൽ ആഴത്തിൽ കണ്ടെത്താൻ കഴിയുമെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന.